ഓം ശാന്തി. ഞാൻ ഏകാഗ്രതയോടെ എൻ്റെ റിയൽ സ്വരൂപത്തെ കാണുന്നു. സ്വയം തന്നെ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമായ ആത്മസ്വരൂപത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ ശരീരമല്ല, ജ്യോതിബിന്ദു ആത്മാവാണ്. ഞാൻ ആത്മാ നിമിത്ത കർമ്മയോഗിയാണ്. നിമിത്തമായി ശരീരത്തിലൂടെ കർമ്മം ചെയ്യുന്നവനാണ്. ചെയ്യിക്കുന്നവൻ shiva baba യാണ്. ബാബ എന്നിലൂടെ ഓരോ കർമ്മവും ചെയ്യിക്കുന്നു. ഇപ്പോൾ സദാ ഈ സ്മൃതിയാണ്. ഞാൻ ഏത് കാര്യം ചെയ്യുന്നുവോ അതിൽ ഞാനല്ല, ബാബ കാര്യം ചെയ്യിക്കുന്നു. ഞാൻ കേവലം നിമിത്തമാകുന്നു. ബാബ തന്നെയാണ് എന്നെ നിമിത്തമാക്കുന്നത്. ചെയ്യുന്നവൻ ബാബയാണ്. ഈ സ്മൃതി എന്നെ സദാ ലൈറ്റാക്കുന്നു. മുഴുവൻ ചിന്തകളും ഭാരങ്ങളും എൻ്റെ ശിരസിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഞാൻ പ്രകാശ കിരീടധാരിയാണ്. ചിന്തയില്ലാത്ത ചക്രവർത്തിയാണ്. എൻ്റെ ശിരസിൽ ഒരു ഭാരവുമില്ല. കേവലം കിരീടവും തിലകവും സ്മൃതിയിലുണ്ടാകുന്നു. നിശ്ചിന്ത ജീവൻ എന്തുണ്ടായാലും പരിപാലിക്കാൻ എൻ്റെ ബാബ ഇരിക്കുന്നു. കേവലം ബാബയും ഞാനും, മൂന്നാമതൊരാളില്ല.
ഈ അനുഭൂതിയിൽ മഗ്നമായി ഞാൻ ചിന്തയില്ലാത്ത ചക്രവർത്തിയാകുന്നു, കർമ്മേന്ദ്രിയ ജീത്താകുന്നു, പ്രകൃതി ജീത്താകുന്നു. എൻ്റെ ഓരോ കർമ്മത്തിലും സഹജയോഗമുണ്ട്. സ്മൃതിയുടെ ശക്തി എൻ്റെ കർമ്മത്തെ സഫലമാക്കുന്നു. ഒരു ബാബയുടെ ഓർമ്മയിൽ ഓരോ കർമ്മവും ചെയ്യുമ്പോൾ സഹജമായ അനുഭവമുണ്ടാകുന്നു. ചെയ്യിക്കുന്നവൻ സ്വയം സർവശക്തിവാൻ shiva baba യാണ്. ഞാൻ ആത്മാ നിമിത്ത കർമ്മയോഗിയാണ്, സദാ ലൈറ്റാണ്. ഈ പരിധിയില്ലാത്ത നാടകത്തിൽ ഞാൻ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. ഇപ്പോൾ ഈ ശരീരമാകുന്ന വസ്ത്രം ഉപേക്ഷിച്ച് തിരിച്ചു പോകണം. പിന്നീട് രാജധാനിയിൽ വരണം. ബാബ ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമാണ്. പുതിയ ലോകത്തിൻ്റെ സ്ഥാപനം കുട്ടികളിലൂടെ ചെയ്യിക്കുന്നു. ഇത് പരിധിയില്ലാത്ത അച്ഛൻ്റെ കുടുംബമാണ്. ആരെയാണോ ഭക്തിമാർഗത്തിൽ വിളിച്ചിരുന്നത് ആ പിതാവ് ദുഃഖഹർത്താവും സുഖകർത്താവുമാണ്. ഞാൻ അശരീരിയായി വീട്ടിൽ നിന്നും വരുന്നു. ഇവിടെ വന്ന് ശരീരമാകുന്ന വസ്ത്രം ധരിക്കുന്നു. ഓരോരുത്തർക്കും അവരവരുടേതായ പാർട്ട് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഈ പരിധിയില്ലാത്ത നാടകത്തിൻ്റെ രഹസ്യത്തെ മനസ്സിലാക്കുന്നു. പുതിയ ലോകത്തിൻ്റെ സ്ഥാപനയും പഴയ ലോകത്തിൻ്റെ വിനാശവും തീർച്ചയായും ഉണ്ടാകണം. ചെയ്യിക്കാൻ ബാബ വരുന്നു. ഞാൻ ബ്രഹ്മാവിലൂടെ ബാബയിൽ നിന്നും സമ്പത്തെടുത്തുകൊണ്ടിരിക്കുന്നു.
ആരാണോ ഈ ശരീരത്തിലിരുന്ന് പഠിക്കുന്നത്, ആത്മാവ് പവിത്രമായി മാറുന്നു. ആരാണോ ഈ ശരീരത്തിലിരുന്ന് പഠിപ്പിക്കുന്നത് അവരിൽ സമർപ്പണമാകുന്നു. എത്രയും പഠിക്കുന്നുവോ അത്രയും ഉയർന്ന പദവി നേടുന്നു. ഇപ്പോൾ എനിക്ക് ഒരു ബാബയുടെ നിർദ്ദേശം ലഭിക്കുന്നു. അത് ഇരുപത്തൊന്ന് ജന്മത്തിലേക്ക് പ്രയോജനത്തിൽ വരുന്നു. ശ്രീമതം ഭഗവാന്റേത് മാത്രമാണ്. പരംപിത പരമാത്മാവ് ബ്രഹ്മാവിലൂടെ സൃഷ്ടി രചിക്കുന്നു. ബ്രാഹ്മണ കുലം സംഗമയുഗത്തിൽ കുറച്ചു സമയം മാത്രമുള്ളതാണ്. ഇരുപത്തൊന്ന് ജന്മം ശ്രേഷ്ഠ പദവിയുടെ അധികാരിയാകുന്നതിനു വേണ്ടി എല്ലാ ആസുരീയ മതങ്ങളെയും ഉപേക്ഷിച്ച് ഈശ്വരീയ മതത്തിലൂടെ നടക്കുന്നു. സമ്പൂർണ്ണ നിർവികാരിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഈ പഴയ ശരീരത്തിലിരുന്ന് ബാബയുടെ നിർദ്ദേശങ്ങളെ ധാരണ ചെയ്ത് ദേവതയാകണം. ഇത് വളരെ അമൂല്യമായ ജീവിതമാണ്. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സർവ ആത്മാക്കൾക്കും യഥാർത്ഥവും അവിനാശിയുമായ ആശ്രയം നൽകുന്ന ആധാരമൂർത്തിയും ഉദ്ധാരമൂർത്തിയുമായി ഭവിക്കൂ. അല്പകാലത്തെ ആധാരങ്ങളിലും പ്രാപ്തികളിലും വിധികളിലും മടുത്ത് യഥാർത്ഥമായ ആശ്രയം തേടുന്നു. ആധാരമൂർത്തികളും ഉദ്ധാരമൂർത്തികളുമായ ആത്മാക്കൾ അവർക്ക് ശ്രേഷ്ഠ അവിനാശി പ്രാപ്തിയുടെ യഥാർത്ഥവും അവിനാശിയുമായ ആശ്രയത്തിൻ്റെ അനുഭൂതി ചെയ്യിക്കുന്നു.
സമയം അമൂല്യമായ ഖജനാവാണ്. അതിനാൽ സമയത്തെ നഷ്ടപ്പെടുത്തുന്നതിനു പകരം പെട്ടെന്ന് തീരുമാനങ്ങളെടുത്ത് സഫലമാക്കുന്നു. മാസ്റ്റർ സർവശക്തിവാന്റെ സ്റ്റേജിലിരുന്നു കൊണ്ട് ശക്തികളുടെയും വിശേഷതകളുടെയും കിരണങ്ങൾ നാനാഭാഗത്തും വ്യാപിപ്പിക്കുന്നതായി അനുഭവം ചെയ്യുന്നു. മാസ്റ്റർ സർവശക്തിവാൻ വിഘ്നവിനാശകനാണ്. ഈ സമാനത്തിന്റെ സ്മൃതിയുടെ സീറ്റിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്താൽ വിഘ്നങ്ങൾ അടുത്തുപോലും വരില്ല. ഓം ശാന്തി.